അതിന് പൈസ തിരിച്ച് തന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നീൽമിഴി. പൈസ കൊടുത്തു. കുറെ കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ തിരിച്ചു ചോദിച്ചു, കിട്ടുമ്പോ തരുമെന്ന് പറഞ്ഞു. കുറെ കഴിഞ്ഞപ്പോൾ ക്യാഷ് തിരിച്ചു തന്നു. ഞാനതിന് റെസ്പോണ്ട് ചെയ്യാൻ പോലും പോയിട്ടില്ല. പിന്നീട് കുറെ എന്നെ വിളിച്ചു, ഞാൻ എടുത്തിട്ടില്ല. എനിക്കതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. പൈസ വാങ്ങിച്ചു, ഇതുവരെ വാങ്ങിച്ചിട്ടില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പൊ വാങ്ങിച്ചു എന്ന് സമ്മതിച്ചല്ലേ? നുണയ്ക്ക് ആയുസ് വളരെ കുറവാ. ഇങ്ങനെ ഒരു കോടതി വിധി ഇല്ല എന്നല്ലേ പറഞ്ഞത്? ഇല്ലാത്ത ഒരു ഓർഡർ ഉണ്ട് എന്ന്.
ഏറ്റവും കൂടുതൽ നമുക്ക് അത് നമുക്ക് മാത്രമല്ല, നമുക്ക് ഒന്നും അതിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ അന്ന് എന്റെ കയ്യിൽ നിന്ന് പതിനായിരം രൂപ വാങ്ങിച്ച സ്ത്രീയായത്. ആ പതിനായിരം രൂപ പിന്നീട് ഒരു എത്ര ഒരു മാസത്തിനുള്ളിൽ തരാന്നാ എന്തോ പറഞ്ഞു.
ഇല്ല ഇല്ല ആ അപ്പൊ തരാമെന്ന് പറഞ്ഞു.
ആ തന്നില്ല.
പിന്നീട് ഒരു വർഷം കഴിഞ്ഞു. പിന്നെ ചോദിച്ചപ്പോഴാ വഴക്കുണ്ടായത്.
എന്നിട്ട് അവിടെ നിന്ന് ഒരു വർഷം കഴിഞ്ഞ് അവസാനം ചോദിച്ചതിന് ശേഷം, അതായത് ഞങ്ങളെ കുറിച്ച് ആവശ്യമില്ലാത്ത രീതിയിൽ സംസാരിച്ചതിന് ശേഷമാണ് ആ പണം തിരികെ ചോദിച്ചത്. അത് ചോദിച്ചതിന് ശേഷം ആ പൈസ വേറൊരു പെൺ പെൺകുട്ടിയോട് യാചിപ്പിച്ച്, ആ പെൺകുട്ടി കടക്കാരിയാ, ആ ശാലു എന്ന് പറയുന്ന യൂട്യൂബർ, ആ പെൺകുട്ടി പതിനായിരം രൂപ ഞങ്ങൾക്ക് കട അഞ്ഞൂറ് രൂപ കടക്കാരിയാ.
ശാലു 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 പതിനായിരത്തി അഞ്ഞൂറ് രൂപ.
ആ പെൺകുട്ടിയെ കൊണ്ട് വാങ്ങിപ്പിച്ച് ആ പെൺകുട്ടിയാണ് ഈ ഈ പെണ്ണിന് ഇട്ടുകൊടുക്കുന്നത്. ഈ ഷെഫിന എന്ന് പറയുന്ന പെൺകുട്ടി പെണ്ണിന് ഇട്ട് കൊടുക്കുന്നത്. അത് പേര് പറഞ്ഞാൽ ഒരു കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചതിന്റെ എവിഡൻസ് വേണ്ടേ? ആരാ വാങ്ങിച്ച് ഏതൊരു വാങ്ങിച്ചെന്നുള്ള മറ്റേ കമന്റിൽ ചോദിക്കൂലേ?
സാരമില്ല, തിരുവങ്ങൂരെ.
അപ്പോ ഈ പൈസ വാങ്ങിച്ചു. അതിനുശേഷം ഇന്നേ വരെ ആ പൈസ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയില്ല. അത്രയും വലിയ ഫ്രോഡ് വർക്ക് നടത്തിയിട്ട് പണം തട്ടുന്ന എല്ലാ ട്രിക്സും അറിയുന്ന ഒരു സ്ത്രീയോടൊപ്പം സ്വന്തം മകളെ പറ്റി അനാവശ്യ രൂപത്തിൽ സംസാരിച്ച
അത് ശരിയാണ്.
എന്തുവാ ഏ ലേശം സെർണിയോളം തുള്ളിയോളം ഉള്ളുപ്പ് കുറച്ചെങ്കിലും എന്തിനാടി ഇങ്ങനെ നുണ പറയുന്നേ? ഒരല്പമെങ്കിലും അഭിമാനം ഉണ്ടോടി? നാളിതുവരെ ഇങ്ങനെ അല്ലല്ലോ പറഞ്ഞോണ്ടിരുന്നത്. നാണമില്ലേ സ്ത്രീയെ? ഇത് തന്നെയാണ് നീ ഇസ്ലാമിനെയും പറയുന്നത്. നുണകൾ മാത്രം പറയുന്ന ഒരു നുണച്ചിയാണ് നീ. നുണകൾ മാത്രം പറയുന്നത്. നിനക്കൊരു നീതിയുമില്ല, സത്യവുമില്ല. രാവിലെ ഉറക്കം എഴുന്നേക്കും, ഇന്നെന്ത് നുണ പറഞ്ഞ് പൈസയുണ്ടാക്കി എൻ്റെ മക്കൾക്ക് തീനി കൊടുക്കാം എന്ന്. അതാണ് നീ. വെപ്പാട്ടനും ഫസ്റ്റ്, നീയും ഫസ്റ്റ്. ചക്കിക്കൊത്ത ചങ്കരൻ.